പുതിയ കാലത്തിന്റെവെല്ലുവിളികളെ നേരിടാനുതകുന്ന രൂപത്തിൽ തദ്ദേശ വകുപ്പിനെ പരിഷ്കരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാറിന് പാലക്കാട് തുടക്കം. വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിൽ തദ്ദേശ വകുപ്പ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സർഗാത്മകത, ഊർജം എന്നിവ ഉപയോഗിച്ചാണ് കേരളം ഈ നേട്ടം കൈവരിച്ചത്. കെ സ്മാർട്ട് അടക്കമുള്ള ഇ ഗവേണൻസ് സംവിധാനങ്ങളിലൂടെ ശാസ്ത്രീയ നികുതി സമാഹരണം വഴി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക ശാക്തീകരണം കൈവരിക്കാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. കുത്തകകൾക്ക് ബദലുയർത്താൻ സാധിക്കുന്ന രൂപത്തിൽ കുടുംബശ്രീയെ പ്രാപ്തരാക്കും. തദ്ദേശ സ്ഥാപനങ്ങളെ കാലാനുസൃതമായി പരിഷ്കരിക്കുക, തദ്ദേശ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നിവയിൽ ഊന്നിയുള്ള കരട് നയരേഖാവതരണം മന്ത്രി നിർവഹിച്ചു. പൗരകേന്ദ്രീകൃത സദ്ഭരണം ശക്തിപ്പെടുത്താനും അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പ്ലാറ്റ്ഫോം വികസിപ്പിക്കേണ്ടതുണ്ട്. സേവന ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും ഗ്രേഡിംഗ് കൊണ്ടുവരും. കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത പ്രതികരണം എന്നിവ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തും. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി രൂപീകരണത്തിൽ ഇതുൾപ്പെടുത്തും. കരട് നഗരവൽക്കരണ നയം രൂപീകരിക്കും. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകുന്ന രൂപത്തിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കും. മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായി വികസന പദ്ധതികൾ ആവിഷ്കരിക്കും. സുസ്ഥിര വികസന പ്രസ്ഥാനമെന്ന നിലയിലേക്ക് കുടുംബശ്രീയെ ഉയർത്തിക്കൊണ്ടുവരും. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കും. ഇതിലൂടെ കേരളത്തിന്റെ സാമൂഹ്യ ഘടനയിൽ വലിയ മാറ്റം സൃഷ്ടിക്കാനാവും. തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും കാലാനുസൃതമായി പരിഷ്കരിക്കുമെന്നും കരട് നയരേഖ അവതരണത്തിൽ മന്ത്രി പറഞ്ഞു.
തദ്ദേശ സ്ഥാപനങ്ങളും വികേന്ദ്രീകൃത ഭരണ സംവിധാനവും വളരെ പ്രധാനപ്പെട്ട നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഉൾച്ചേർക്കുന്ന, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രാദേശികമായിട്ടുള്ള അസന്തുലിതാവസ്ഥയെ വലിയ ഒരളവോളം പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലായിടത്തും എത്തിക്കാൻ കഴിഞ്ഞതിൽ നേതൃത്വപരമായിട്ടൊരു പങ്കാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ളത്. ഈ വികസന മാതൃകയുടെ മുഖമുദ്ര എന്താണ്? ഈ വികസന മാതൃകയുടെ മുഖമുദ്ര ജനപങ്കാളിത്തമാണ്. പദ്ധതികളുടെ ആസൂത്രണത്തിലും നടത്തിപ്പിലും മുതൽ ദുരന്ത നിവാരണത്തിലും ദുരിതാശ്വാസ പ്രവർത്തനത്തിലും വരെ കേരള മാതൃകയുടെ സവിശേഷത ജനങ്ങളുടെ വൻതോതിലുള്ള പങ്കാളിത്തമാണ്. ഈ പ്രക്രിയയിലൊന്നും, വികസന പ്രക്രിയയിൽ ഞാൻ പറഞ്ഞതുപോലെ ദുരന്ത നിവാരണമാവട്ടെ ദുരിതാശ്വാസമാവട്ടെ, ഇതിലൊന്നും ജനങ്ങൾ നിശബ്ദരായിട്ടുള്ള കാഴ്ചക്കാരല്ല.
സജീവമായ പങ്കാളിത്തം വഹിക്കുന്നവരാണ്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ സംസാരിച്ചു. പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബിലാണ് സെമിനാർ നടത്തിയത്. സെമിനാറിൽ പൗരകേന്ദ്രീകൃത സേവനം, ഡിജിറ്റൽ ഗവേണൻസ്, സംരംഭകത്വ സൗഹൃദ നടപടിക്രമങ്ങളെന്ന വിഷയത്തിനെക്കുറിച്ച് മുൻ chief secretary doctor V Venu I A S, Rahul K M, chief mission director doctor Santhosh Babu, Kerala and mayor Kochi നഗരസഭ Mayor's Council President Advocate M Anilkumar, T T Sunil, doctor G Vijayaraghavan, doctor K P Noufal, doctor Suresh Francis എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ സ്വാഗതവും പ്രിൻസിപ്പൽ ഡയറക്ടർ ജെറോമിക് ജോർജ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.